Boche Gold and Diamonds. Buy now, pay later.
വാഹനാപകടങ്ങൾ ഒഴിവാക്കാൻ ലക്കിടി കൂട്ടുപാതയിൽ ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കണമെന്ന് ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലം റെസിഡൻസ് അസോസിയേഷൻ. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതേ ആവശ്യമുന്നയിച്ച് പല സർക്കാർ സംവിധാനങ്ങളെയും സമീപിച്ചിരുന്നെങ്കിലും നടപടിയില്ലെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അപ്പം നമ്മളുടെ ഈ റെസിഡൻസ് അസോസിയേഷൻ രജിസ്റ്റേർഡ് സംഘടനയാണ്. അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് നമ്മൾ അപ്രോച്ച് ചെയ്യാത്ത ഒരു ഏജൻസികളും ഇല്ല, ഗവൺമെൻറ് ആയാലും ജനപ്രതിനിധിയായാലും. ഈ രണ്ട് കാര്യങ്ങൾ ആ, കൊടുത്ത ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആ, നമ്മളുടെ ഇപ്പോഴത്തെ ഈ ഡെമോക്രാറ്റിക് ഇതിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ തീരെ അത് വകവെക്കാതെ കണ്ട് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഈ സിഗ്നലിന്റെ കാര്യം വളരെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു കാര്യമാണ്. അത് എത്രയോ പേര് മരിച്ചിട്ടുണ്ട്. നമ്മളുടെ ഈയിടെ വന്ന ന്യൂസിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ഈ ഭാഗത്ത് ഏകദേശം ഒരു പതിനഞ്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്ന് പേരും മരണം അടഞ്ഞിട്ടുണ്ട്. അതായത് ഏകദേശം ഇരുപത് ശതമാനം ആക്സിഡന്റിൽ മരിക്കുന്നുണ്ട്. എൺപത് ശതമാനം സീരിയസ് ആയിട്ട് പരിക്കുകളാണ് അവിടെ സംഭവിക്കുന്നത്.
ലക്കിടി പേരൂർ പഞ്ചായത്തിനെയും എം എൽ എയെയും പൊതുമരാമത്ത് വകുപ്പിനെയുമാണ് സമീപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കും അപേക്ഷ നൽകിയിരുന്നു. ഫയൽ ഇപ്പോഴും പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പരിഗണനയിലാണ്. സാങ്കേതിക കാര്യങ്ങൾ നിരത്തി നടപടി വൈകിപ്പിക്കുകയാണെന്ന് association president advocate N V Kesavan, secretary T Mohandas Nair, Sreeja V Warrier, E Haridas, P V Sujith എന്നിവർ ആരോപിച്ചു. വൈകുന്നേരങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിട്ടാൽ ലക്കിടി കൂട്ടുപാതയിൽ തിരക്കേറും. ചെറിയ അപകടമെങ്കിലും നടക്കാത്ത ദിവസം കുറവാണ്. ലക്കിടി റെയിൽവേ ഗേറ്റ് അറ്റകുറ്റപ്പണികൾക്കായി കൃത്യമായ മുന്നറിയിപ്പില്ലാതെ അടയ്ക്കുന്നതും വലിയ ദുരിതമാണെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ലക്കിടി റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ കൂടി നടപടി വേണമെന്നും അടിപ്പാത നിർമ്മിക്കാനുള്ള സാധ്യതകൾ അധികാരികൾക്ക് മുന്നിൽ വയ്ക്കുമെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.